കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട സ്വമേധയാ എടുത്ത കേസ് സുപ്രീംകോടതിയുടെ പരിഗണനയിൽ ഇന്ന് വീണ്ടും വരികയാണ്. കേസ് അന്വേഷണത്തിന്റെ തൽസ്ഥിതി റിപ്പോർട്ട് CBI ഇന്ന് കോടതിയിൽ സമർപ്പിക്കും. അതോടൊപ്പം ആർജിക്കർ ആശുപത്രിയിലെ അക്രമത്തിൽ അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കാൻ ബംഗാൾ സർക്കാരിനോട് കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശിച്ചിരുന്നു. ഈ മമതാ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനം സുപ്രീംകോടതി അന്ന് ഉയർത്തുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ കേസ് പരിഗണനയ്ക്ക് വരുമ്പോൾ അത് നിർണായകമാണ്. ഒരുപക്ഷെ സുപ്രധാനമായ പല തീരുമാനങ്ങളും അല്ലെങ്കിൽ നിർദ്ദേശങ്ങളും വിധിയുമൊക്കെ പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ടോ ഗൗതം?
അനു, ഇന്നിപ്പോൾ വളരെ സുപ്രധാനമായ ഒരു ദിവസമാണ്. കാരണം സുപ്രീം കോടതി ഇന്നിപ്പോൾ വീണ്ടും ഈ കേസ് പരിഗണിക്കാൻ പോകുന്നു. രാവിലെ 10:30-ന് ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ചാണ് കേസ് പരിഗണിക്കുന്നത്. കഴിഞ്ഞ ദിവസം 20-ാം തീയതിയാണ് ഈ കേസ് ആദ്യമായി സുപ്രീം കോടതി പരിഗണിക്കുന്നത്. അന്ന് രൂക്ഷ വിമർശനം ബംഗാൾ സർക്കാരിന് നേരെ ഉണ്ടായിരുന്നു. FIR register ചെയ്യുന്നതിൽ വൈകിപ്പിച്ചതിലും മാതാപിതാക്കൾക്ക് കുട്ടിയുടെ മൃതദേഹം കാണാൻ ആദ്യഘട്ടത്തിൽ സമ്മതിക്കാതിരുന്നതും ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ രൂക്ഷമായി ഉയർത്തിയ കോടതി രാജ്യത്തെ ആരോഗ്യ പ്രവർത്തകരുടെ സുരക്ഷയ്ക്കായി പ്രത്യേക സമിതിയെ നിയോഗിക്കുക വരെ ചെയ്തിരുന്നു. അതിനാൽ ഇന്നിപ്പോൾ കോടതി പ്രധാനമായും CBIയുടെ റിപ്പോർട്ട് പരിശോധിക്കും. CBI ആദ്യഘട്ട റിപ്പോർട്ടാണ് ഇന്നിപ്പോൾ സുപ്രീം കോടതിയിൽ നൽകാൻ പോകുന്നത്. ഇത് കൂടാതെ പശ്ചിമ ബംഗാൾ സർക്കാരും റിപ്പോർട്ട് സമർപ്പിക്കേണ്ടതുണ്ട്. ഈ ആർജിക്കർ ആശുപത്രിയിൽ നടന്നിട്ടുള്ള അക്രമ സംഭവങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പ്രതിഷേധവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും നിലപാട് വ്യക്തമാക്കണമെന്ന് കോടതി ബംഗാൾ സർക്കാരിനോട് ആവശ്യപ്പെട്ടിരുന്നു. അതിനാൽ ബംഗാൾ ഭരണകൂടം റിപ്പോർട്ട് നൽകണം. അതോടൊപ്പം തന്നെ ഈ കേസ് ഇപ്പോൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന കേന്ദ്ര ഏജൻസിയായ CBIയും തൽസ്ഥിതി റിപ്പോർട്ട് നൽകണം. ഇത് രണ്ടും ഇന്നിപ്പോൾ സുപ്രീം കോടതി പരിഗണിക്കും.